പാടശേഖരത്തെ വെള്ളം വറ്റിക്കുന്നതിനുള്ള പമ്പ് തകരാറിലായതിനെ തുടർന്ന് നീണ്ടൂരിൽ നൂറ്റി മുപ്പത് ഏക്കറിലെ നെൽകൃഷി വെള്ളത്തിലായി. വായ്പയെടുത്തും നിലം പാട്ടത്തിനെടുത്തുമൊക്കെ കൃഷി ചെയ്യുന്ന അറുപതോളം കർഷകരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്.
നീണ്ടൂർ പഞ്ചായത്തിലെ കൈപ്പുഴക്കരി പാടശേഖരത്തിലെ നൂറ്റി മുപ്പതിലധികം ഏക്കർ നിലത്തെ നെൽകൃഷിയാണ് വെള്ളം കയറി നാശത്തിന്റെ വക്കിലായത്. രണ്ട് മാസം മുമ്പ് ഇവിടെ കൃഷി ഇറക്കിയ നെൽച്ചെടികൾ വെള്ളം വറ്റിക്കാൻ സാധിക്കാതിരുന്നതിനെ തുടർന്ന് നശിച്ചിരുന്നു. തുടർന്ന് കർഷകർ ബാങ്കുകളിൽ നിന്നും മറ്റും പണം വായ്പയെടുത്താണ് രണ്ടാമത് കൃഷി ഇറക്കിയത്. പമ്പ് തകരാർ മൂലം പാടത്ത് വെള്ളം കെട്ടിനിന്ന് ഈ കൃഷിയും ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. അറുപതിലധികം കർഷകരാണ് സ്ഥലം പാട്ടത്തിനെടുത്തും അല്ലാതെയുമായി ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്.
ആദ്യത്തെ കൃഷി മൊത്തം പോയി, പാടെ പോയി. രണ്ടാമത് ഞങ്ങൾ വീണ്ടും അതേപോലെ തന്നെ ഒന്നാം പിന്നെ ഒന്നാമത് എത്ര എത്രത്തോളം നമ്മൾ വിത്ത് വിതയ്ക്കണം അത്രയും വിത്ത് മേടിച്ചാണ് അടുത്ത് വിതച്ചിരിക്കുന്നത്. അടുത്ത് വിതച്ച് വിത മാറിയപ്പോൾ അടുത്ത മോട്ടറും കത്തിപ്പോയി. ആദ്യം ഒരു മോട്ടർ കേടായിപ്പോയി, അതുണ്ടാക്കി വന്ന് അടുത്ത മോട്ടർ ഇപ്പോൾ രണ്ടാമത് കത്തിയിരിക്കുക. ഈ അതും അമ്പത് എച്ച് പിയുടെ മോട്ടർ തന്നെയാണ് കത്തിപ്പോയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമതും ദേ സാറ് കാണാം, ഇപ്പോൾ വെള്ളം പിന്നെ മൂടിക്കിടക്കുക. അതിനുശേഷം ഇപ്പോൾ വേറെ ഒരു മുപ്പതിൻ്റെ മോട്ടർ ഇവർ തന്നെ അഡീഷണൽ കൊണ്ടുവന്ന് വെച്ച് ഇപ്പോൾ വെള്ളം പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഇത് സക്സസ്ഫുൾ ആകത്തില്ല. ഈ നൂറ്റി മുപ്പത് ഏക്കറിൽ മുപ്പതിൻ്റെ ഒരു മോട്ടോർ വെച്ചാൽ ഒന്നും ആകത്തില്ല.
ഒരു വർഷം ഈ പാടശേഖരത്തിൽ നിന്ന് ശരാശരി രണ്ടായിരത്തി അറുന്നൂറ് ക്വിന്റൽ നെല്ലാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയിൽപ്പെടുത്തി പാടശേഖരത്തിന് ചുറ്റുബണ്ട് നിർമ്മിക്കുവാൻ രണ്ടര കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതേ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാടശേഖരത്തിന് ചുറ്റും സ്ഥാപിച്ചിരുന്ന സംരക്ഷണ കവചം പൊളിച്ചു മാറ്റുകയും ചെയ്തു. എന്നാൽ കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ പിടിവാശികൾ മൂലം പദ്ധതി നിന്നുപോയതായി കർഷകർ പറയുന്നു. തുടർന്ന് സർക്കാർ കെ എൽ ഡി സി പദ്ധതി പ്രകാരം പാടത്ത് വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിനായി അൻപത് എച്ച് പിയുടെ പമ്പ് സെറ്റ് അനുവദിച്ചു. എന്നാൽ പമ്പ് സെറ്റ് സ്ഥാപിച്ച് പതിനഞ്ച് ദിവസം പിന്നിട്ടപ്പോഴേക്കും ഇത് പണിമുടക്കി. കർഷകർ മുൻകൈയെടുത്ത പമ്പ് സെറ്റ് നന്നാക്കി. എന്നാൽ പാടശേഖരത്തിലേക്ക് വഴിയില്ലാത്തതിനാലും കനാലിൽ പോളയും പുല്ലും നിറഞ്ഞ വള്ളം പോലും പോകാൻ പറ്റില്ലാത്തതിനാലും പമ്പ് സെറ്റ് തിരികെ എത്തിച്ച് സ്ഥാപിക്കാൻ കഴിയുന്നില്ല. പാടത്തെ വെള്ളക്കെട്ട് ഒരാഴ്ച കൂടി തുടർന്നാൽ നൂറ്റി മുപ്പത് ഏക്കറിലെയും നെൽകൃഷി വീണ്ടും നശിക്കുമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. Starvision news, Ettumanoor.